ഹലോ ഗൈസ്, നാട്ടിലേക്ക് വന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോവാ തിരൂരിലേക്ക്, കുറേ ലഗേജൊക്കെ ആയിട്ട്. ഓക്കെ ഗൈസ്, ഞങ്ങളിങ്ങനെ കൽപ്പറ്റെത്തി. എത്തിയ പാടെ നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയ വിശപ്പിൻ്റെ അസുഖം തുടങ്ങും. പുറത്തിറങ്ങുമ്പോൾ മാത്രമുള്ള വിശപ്പ്. അതുകൊണ്ട് ഞങ്ങൾ കൽപ്പറ്റ വന്നില്ല പൊറോട്ടയും ബീഫും കഴിക്കാം. അഖില ഉദർദേക്കോ. അപ്പോൾ നമ്മളിന്ന് താഴെ എഴുതി കാണിക്കാം, ചിലപ്പോൾ പറയുന്ന കേൾക്കില്ല. നമ്മളിന്ന് ആദ്യമായിട്ട് കേരളത്തിൽ ഇന്ന് വരെ ആരും ചെയ്തിട്ടില്ലാത്ത KSRTC
KSRTCയിൽ പ്രവൃത്തി ചെയ്യാൻ പോവുക.
ബസ്സിൽ നിന്ന് നമ്മുടെ പ്ലേ ബട്ടൺ അൺബോക്സ് ചെയ്യാൻ പോവാണ്. അത് നമ്മുടെ മെയിൻ ചാനലിൻ്റെ അല്ല, നമ്മുടെ പൊന്നിൻ്റെ
അല്ല, എൻ്റെ മെയിൻ ചാനലിന്റെ.
മെയിൻ ചാനലിൻ്റെ, അതായത് ഇത്രയും കാലത്തെ പൊന്നിൻ്റെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ് ആ play button. Silver play button ആണ്. അത് നമ്മൾ KSRTC bus എന്നാണ് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്.
Yes, I am excited. നിങ്ങൾ എക്സൈറ്റഡ് എങ്കിൽ പൊട്ടിക്കട്ടെ.
അപ്പോൾ നമ്മുടെ പ്ലേ ബട്ടൺ അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
നഖം കൊണ്ട് പൊട്ടിക്കാം.
അത് നമ്മുടെ സ്വന്തം KSRTC ബസ്സിൻ്റെ ഉള്ളിൽ നിന്ന്.
Let me check എന്തെങ്കിലും പൊട്ടിക്കാനായിട്ട്.
ഞങ്ങൾ ഫസ്റ്റ് പ്ലേ ബട്ടൺ ഇങ്ങനെ ചെയ്യണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു. ഇങ്ങനെയല്ല, കുറച്ച് വെറൈറ്റി ആയിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് അന്നത്തെ സാഹചര്യം കാരണം കഴിഞ്ഞില്ല. പക്ഷെ നമ്മുടെ രണ്ടാമത്തെ ചാനലിന്റെ പ്ലേ ബട്ടൺ നമ്മൾ ഇങ്ങനെ ഓപ്പൺ ചെയ്യും. യൂട്യൂബിന്റെ എല്ലാം ഉണ്ട് ഇതിനകത്ത്. പിന്നെ ടൂൾസ് എടുക്കുകയാണ് ഗൈസ്. ആയിരിക്കും.
ന്യൂയോർക്കിനെ വെല്ലുന്ന റോഡുകളായത്.
ആ ന്യൂയോർക്കിന്റെ വെല്ലുന്ന റോഡുകളായതുകൊണ്ട് നമുക്ക് കുണ്ടും കുഴിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ അടുത്ത വന്നിരിക്കുകയാണ്.
യെസ്, പൊട്ടിച്ചു. ഇനി ഇവിടെ
ഇവിടെയുണ്ട്. ആകാംക്ഷയിലാണ്.
ഇതെടുത്ത് വെക്കാം. എന്റെ അടുത്ത് സാധനം എടുത്തെടുത്ത് വെക്കാം.
ബട്ടൺ ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ നമുക്ക് ആദ്യം തന്നെ വരുന്നത് ഇങ്ങനെ ഒരു സംഭവമാണ്.
ഇങ്ങനത്തെ ഒരു സ്പോഞ്ചാണ് ഇത്, തിന്ന സ്പോഞ്ചാണ്. അത് കഴിഞ്ഞ് നമ്മളെ ഇതാണ് thanks പറഞ്ഞുകൊണ്ട് നമുക്ക് യൂട്യൂബിൽ നിന്നൊരു മെസ്സേജാണ് കാര്യങ്ങളാണ് വന്നത്.
നമ്മുടെ യൂട്യൂബിന്റെ ഒരു ലെറ്റർ വന്നിട്ടുണ്ട്.
Then ഇത് രണ്ടും എടുത്ത് മാറ്റുമ്പോൾ എന്താണ് കുട്ടികളെ?
ഇനി നമ്മുടെ പ്രധാനപ്പെട്ട സാധനം
ഇതാണ്
ഇതാണ് നമ്മുടെ പ്ലേ ബട്ടൺ. ഇത് 1000 സബ്സ്ക്രൈബേഴ്സ് ആയതിന്റെ, 10,000, 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയതിന്റെ പ്ലേ ബട്ടണാണ്.
10,000. 10,000 ലക്ഷം, സോറി.
അത് നമ്മൾ സ്വന്തം KSRTC ബസ്സിൽ നിന്ന് നമ്മൾ അൺബോക്സ് ചെയ്യുന്നത്. ഇതുപോലത്തെ ഒരു ഭാഗ്യം ഒരാൾക്കും ഉണ്ടാവില്ല.
ഇങ്ങനെ ഇളകി മറിഞ്ഞു.
ആ, ഓക്കെ.
കടലാസ് റോസ.
തിരിച്ചു പിടിക്കും, തിരിച്ചു പിടിക്കും. ഇതാണ് ഇവിടെ പ്ലേ ബട്ടൺ. KSRTC ബസ്സിന്റെ UNBOXING കഴിഞ്ഞിരിക്കുന്നു ബോയ്സ്. പൊന്നിന്റെ എക്സ്പ്രഷൻസ് ആണ് നിങ്ങൾ ഈ കാണുന്നത്. വെളിച്ചം പോയി. ഓക്കെ.
2 മാസത്തെ കഷ്ടപ്പാടിന്റെയും കാത്തിരിപ്പിന്റെയും ഫലം.
നമ്മുടെ പ്ലേ ബട്ടൺ. ഓക്കെ, കൂടെ നിന്നവർക്ക്, സപ്പോർട്ട് ചെയ്തവർക്കൊക്കെ ഒത്തിരി നന്ദി. Thank you so much all. നമുക്കിനി
ഇനി നമുക്ക് ഗോൾഡൻ പ്ലേ ബട്ടൺ വാങ്ങണ്ടേ?
ഗോൾഡൻ പ്ലേ അത് നമ്മൾ വിമാനത്തിൽ വെച്ചായിരിക്കും അൺബോക്സ് ചെയ്യാൻ പോകുന്നത്.
കേട്ടോടി.
ഈ ഒരു അവസരത്തിൽ അഖിലയ്ക്ക് മൈക്ക് കൈമാറുകയാണ്. നിനക്ക് എന്താ പറയാനുള്ളത്?
ഭയങ്കര സന്തോഷമുണ്ട്. ആൻഡ് കുറേ
ഇങ്ങനെ പറഞ്ഞ ആര് കേൾക്കാനാ?
ഉറക്കെ പറയണോ? എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. നമ്മൾ 2 മാസത്തോളം കഷ്ടപ്പെട്ട് വീഡിയോസും കാര്യങ്ങളും ചെയ്തു. ഞാൻ വീഡിയോ ചെയ്താണെങ്കിലും എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കാര്യത്തിന് എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തന്നിട്ടുള്ള, ഏട്ടൻ ഒരു കാര്യത്തിന് സപ്പോർട്ട് തന്നിട്ടുള്ള ഞാനും ഏട്ടൻ ഒരു കാര്യത്തിന് സപ്പോർട്ട് തന്നിട്ടുള്ളത് ഏട്ടൻ മാത്രമാണ്.
ബാക്കി നമ്മളെ പ്രസംഗം കാര്യങ്ങളും സംസാരമൊക്കെ നമ്മൾ വീട്ടിൽ നമുക്ക് പുറത്താണ് സംസാരിക്കാം. ഇവിടെ നിങ്ങൾ ഞങ്ങൾ എന്ത് പറഞ്ഞാലും നിങ്ങൾ കേൾക്കാൻ പോകുന്നില്ല. ഈ KSRTCയിലാണ് കേട്ടോ വീഡിയോ എടുത്തത്. നമ്മൾ പുത്തനത്താണി എത്തി.